ഉസ്താദേ. ഞാൻ ആ ചെറുപ്പക്കാരൻ അടുത്തേക്ക് വിളിച്ചു, കൂട്ടുകാരാ, പൊന്നു മോനെ, നീ എന്താണ് ചെയ്യുന്നത്? രണ്ട് കൈകളെടുത്തിട്ട് അവന്റെ കണ്ണിന്റെ മുകളിൽ ഞാൻ വെച്ചു. ഇരുട്ടല്ലയോടാ നിന്റെ കണ്ണിൽ കാണുന്നത്? അതേ ഉസ്താദേ, എന്റെ കണ്ണിൽ ഇരുട്ടാണ്. ഇപ്പോൾ നിനക്കെന്തെങ്കിലും കാണാൻ കഴിയുന്നുണ്ടോ? ഇല്ല ഇല്ല, പൂർണ്ണമായ ഇരുട്ടാണ്, കൂരാ കൂരിരുട്ടാണ്. ഞാൻ ചോദിച്ചോട്ടേടാ, നിന്റെ ഈ കണ്ണിന്റെ കാഴ്ച ശക്തി പോയാൽ നിന്റെ അവസ്ഥ എന്താണ് മോനെ? കരയാൻ തുടങ്ങിയ ചെറുപ്പക്കാരൻ കണ്ണിലൂടെ കണ്ണുനീരുകൾ വരാൻ തുടങ്ങി. ഞാൻ ചോദിച്ചു, എടാ, നിന്റെ ഉമ്മ പോയാലേ നിന്റെ ഉമ്മയുടെ വില നിനക്ക് അറിയുകയുള്ളൂ. വീട്ടിലേക്ക് നീ കയറി ചെല്ലുമ്പോ ഉമ്മ എന്ന് വിളിക്കാൻ ഒരു ഉമ്മ അവിടെയുണ്ടെങ്കിലേ നിന്റെ അവസ്ഥ എന്തൊരു സന്തോഷമാണ്. വിളി കേൾക്കാനൊരു ഉമ്മ അവിടെ ഇല്ലെങ്കിലോ നിന്റെ വേദന എത്ര വലിയ വേദനയാണ്. ഉമ്മാന്റെ മുമ്പിൽ വെച്ച് ആ കൂട്ടുകാരൻ, ആ ചെറുപ്പക്കാരൻ കരയുകയാണ്. ഉമ്മാന്റെ കൈപിടിച്ചു ചുംബിച്ചു. ഇല്ല ഉസ്താദേ, ഇനി ഒരിക്കലും എന്റെ ഉമ്മാന്റെ ശരീരത്തിലേക്ക് ഞാൻ കൈവെക്കൂല. ചിന്തകൾക്കാണ് നന്മകൾ വേണ്ടത്, ചിന്തിക്കുകയാണ് നമ്മൾ വേണ്ടത്. അതുകൊണ്ട് എല്ലാ ചെറുപ്പക്കാരോടും എല്ലാ സഹോദരിമാരോടും എല്ലാ പെൺമക്കളോടും പറയട്ടെ, ഉമ്മയെ ധിക്കരിക്കല്ല. എത്ര രാത്രികളിലാ ഉമ്മ നമുക്ക് വേണ്ടി ഉറക്കമൊഴിച്ചത്, എത്ര രാത്രികളിലാ ഉമ്മ കരഞ്ഞത്, എത്ര രാത്രികളിലാ അമ്മമാര് കരഞ്ഞത്, മാതാപിതാക്കൾ കരഞ്ഞത്, എത്ര രാത്രികളിലാ അവര് എഴുന്നേറ്റ് നടന്നത്. വലതു ഭാഗത്തേക്ക് ചെരിഞ്ഞു കിടന്നില്ലേ, ഇടതു ഭാഗത്തേക്ക് കമിഴ്ന്ന് കിടന്നില്ലേ? അപ്പോഴും എന്റെ കുഞ്ഞിനൊന്നും സംഭവിക്കല്ല അല്ലാ എന്ന് ദുആ ചെയ്ത് എത്ര രാത്രികളിലാണ് ഉമ്മ ചെലവഴിച്ചത്. ആ ഉമ്മ ഒരു ദിവസം മരിച്ചാലോ, ആ ഉമ്മ മരിക്കുമ്പോഴാണ് ആ ഉമ്മയുടെ വേദന അറിയുക. അതുകൊണ്ട് വേണ്ട, ഉമ്മമാരോടുള്ള സ്നേഹവും ബഹുമാനവും ആദരവും നിലനിർത്തണേ. അള്ളാഹു നമ്മുടെ മക്കളെ നന്നാക്കി തരട്ടെ. എന്താ ആമീനൊരു ഉഷാറില്ല? അള്ളാഹു നമ്മുടെ മക്കളെ നന്നാക്കി തരട്ടെ. നല്ല ദുആ വേണം, ചെറിയ ദുആ ഒന്നും പോരാ. റബ്ബിനോട് നന്നായി പറയണം. പാതിരാത്രി എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കരിച്ച് പൊട്ടി പൊട്ടി കരയണം. ഒറ്റ കാര്യം പറഞ്ഞ് ഞാൻ എന്റെ സംസാരം നിർത്തുകയാണ്. പരിശുദ്ധമായ ശഅബാൻ മാസമാണ് വരുന്നത്, സ്വലാത്തിന്റെ വാർഷിക മാസമാണ്, റമദാനിലേക്ക് കടക്കുകയാണ്. അവസാനമായി ഞാൻ പറഞ്ഞോട്ടെ, പ്രയാസങ്ങളും വിഷമങ്ങളും ഇല്ലാത്തവരായി ആരുമില്ല. എല്ലാത്തിനും പരിഹാരമുണ്ട്. ആ പരിഹാരത്തിന്റെ കേന്ദ്രമാണ് സയ്യിദുനാ റസൂലുള്ളാഹി.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
രാത്രി സമയം എഴുന്നേൽക്കുക, ഒരു മൂന്ന് നാല് മണി സമയത്ത്.
രാത്രി സമയം എഴുന്നേൽക്കുക, ഒരു മൂന്ന് നാല് മണി സമയത്ത് സമയത്ത് ഇപ്പോൾ സുബൈ ബാങ്ക് കുറെ വൈകിയിട്ടാണ്, എന്നാൽ ഒരു അഞ്ചു മണിക്ക് എഴുന്നേൽക്കുക.
ഇപ്പോൾ സുബൈ ബാങ്ക് കുറെ വൈകിയിട്ടാണ്, എന്നാൽ ഒരു അഞ്ചു മണിക്ക് എഴുന്നേൽക്കുക. എന്നിട്ട് രണ്ട് റക്അത്ത് തഹജ്ജുദ് നിസ്കരിക്കുക.
എന്നിട്ട് രണ്ട് റക്അത്ത് നിസ്കരിക്കുക.
ആ തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞിട്ട് കിബിലയിൽ നിന്ന് അല്പം വലത്തോട്ട് തിരിയുക.
ആ തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞിട്ട് കിബിലയിൽ നിന്ന് അല്പം വലത്തോട്ട് തിരിയുക.
അങ്ങനെ തിരിഞ്ഞാൽ അത് പരിശുദ്ധമായ മദീനയിലേക്കുള്ള കിബിലയാണ്.
അങ്ങനെ തിരിഞ്ഞാൽ അത് പരിശുദ്ധമായ മദീനയിലേക്കുള്ള കിബിലയാണ്. കിബിലയാണ് മദീനയിലേക്കാണ് തിരിയുന്നത്.
മദീനയിലേക്കാണ് തിരിയുന്നത്. കഅബയിൽ നിന്നൊരാള്, കഅബയുടെ ഭാഗത്ത് നിന്ന് ഒരാൾ അല്പം വലത്തോട്ട് തിരിഞ്ഞാൽ ആ തിരിച്ചിലുണ്ടാകും നേരെ മദീനയിലേക്കാണ്.
കഅബയിൽ നിന്നൊരാള് കഅബയുടെ ഭാഗത്ത് നിന്ന് ഒരാൾ അല്പം വലത്തോട്ട് തിരിഞ്ഞാൽ ആ തിരിച്ചിലുണ്ടാകും നേരെ മദീനയിലേക്കാണ്.
എന്നിട്ട് ആരും കാണണ്ട, ആരും അറിയണ്ട, എൻ്റെ മകൻ നന്നാകണോ, എൻ്റെ മകള് നന്നാകണോ.
എന്നിട്ട് ആരും കാണണ്ട, ആരും അറിയണ്ട, എന്റെ മകൻ എന്റെ മകൾ
ഉമ്മ എത്രമാത്രം കരഞ്ഞാലും എത്രമാത്രം റബ്ബിനോട് ചോദിച്ചാലും ആ റബ്ബ് സ്വീകരിക്കുന്ന ഏറ്റവും നല്ല സമയമാണ്.
ഉമ്മ എത്രമാത്രം കരഞ്ഞാലും എത്രമാത്രം റബ്ബിനോട് ചോദിച്ചാലും ആ റബ്ബ് സ്വീകരിക്കുന്ന ഏറ്റവും നല്ല സമയമാണ്.
ആ കിബിലയിൽ നിന്ന് അല്പമൊന്ന് വലത്തോട്ട് തിരിഞ്ഞിട്ട് അള്ളാഹുവിന്റെ റസൂലിനോട് സലാം പറയണം.
ആ കിബിലയിൽ നിന്ന് അല്പമൊന്ന് വലത്തോട്ട് തിരിഞ്ഞിട്ട് അല്ലാഹുവിന്റെ റസൂലിനോട് സലാം പറയണം.
അസ്സലാമു അലൈക അയ്യുഹൻ നബിയു വറഹ്മത്തുള്ളാഹി വബറകാത്തു എന്ന് ഒരു തവണ പറയണം.
അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു പറയണം പറയണം.
എന്നിട്ട് പറയണം, അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദീ യാ റസൂലല്ലാഹ് എന്ന് പറഞ്ഞിട്ട് യാ റസൂലല്ലാഹ് എന്ന് നീട്ടി വിളിച്ചോ, സർവത്തിനും പരിഹാരമാണ്.
എന്നിട്ട് പറയണം, അസ്സലാത്തു വസ്സലാമു അലൈക യാ യാ റസൂലല്ലാഹ് യാ സർവത്തിനും പരിഹാരമാണ്.
അനുഭവമാണ് ഈ വിനീതൻ നിങ്ങളോട് പറയുന്നത്.
അനുഭവമാണ് നിങ്ങളോട് പറയുന്നത്.
ആധിക്യത്തിന്റെ വേദനയുടെ ആധിക്യം കൂടുന്നതിനനുസരിച്ച് യാ റസൂലല്ലാഹ് എന്ന വിളിയുടെ വിളിയും കൂട്ടിക്കോ.
ആധിക്യത്തിന്റെ വേദനയുടെ ആധിക്യം കൂടുന്നതിനനുസരിച്ച് യാ റസൂലല്ലാഹ് വിളിയുടെ വിളിയും
യാ റസൂലല്ലാഹ്, യാ റസൂലല്ലാഹ്, യാ റസൂലല്ലാഹ്.
യാ റസൂലല്ലാഹ്, യാ യാ റസൂലല്ലാഹ്.
മല പോലത്തെ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ്.
മല പോലത്തെ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ്.
എത്ര വലിയ മയക്കുമരുന്ന് കഴിക്കുന്ന മകനായാലും ആ മകന്റെ കൽബ് നന്നാവാനുള്ള വിളിയാണ്.
എത്ര വലിയ മയക്കുമരുന്ന് കഴിക്കുന്ന മകനായാലും ആ മകന്റെ നന്നാവാനുള്ള വിളിയാണ്.
ഉത്തരം അവിടെയുണ്ട്.
ഉത്തരം
കടമാണോ,
കടമാണോ,
ജോലിയില്ലാത്തതാണോ, മക്കളില്ലാത്തതാണോ, വീടില്ലാത്തതാണോ,
ജോലിയില്ലാത്തതാണോ, മക്കളില്ലാത്തതാണോ, വീടില്ലാത്തതാണോ,
അതേ വിവാഹപ്രായമെത്തിയ മക്കളാണോ, സർവത്തിനും പരിഹാരമാണ്.
അതേ വിവാഹപ്രായമെത്തിയ മക്കളാണോ, സർവത്തിനും പരിഹാരമാണ്.
പാതിരാത്രി സമയം ആരും കാണണ്ട, ആരും അറിയണ്ട.
പാതിരാത്രി സമയം ആരും കാണണ്ട, ആരും അറിയണ്ട.
ഇരുട്ടിന്റെ റൂമിന്റെ അറകളിലാണ് ഞാനും എൻ്റെ റബ്ബും മാത്രമാണ് കാണുന്നത്.
ഇരുട്ടിന്റെ അറകളിലാണ് ഞാനും എന്റെ റബ്ബും മാത്രമാണ് കാണുന്നത്.
രണ്ടരക്കാലത്ത് തഹജ്ജുദ് നിസ്കരിച്ചിട്ട് വലതുഭാഗത്തേക്ക് തിരിഞ്ഞ് അള്ളാന്റെ റസൂലിനോട് സലാം പറഞ്ഞ് അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് എന്ന് പറഞ്ഞ് വിളിച്ചോ.
വലതുഭാഗത്തേക്ക് തിരിഞ്ഞ് അല്ലാഹുവിന്റെ റസൂലിനോട് സലാം പറഞ്ഞ് അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്ന് പറഞ്ഞ് വിളിച്ചോ.
യാ റസൂലല്ലാഹ്, യാ റസൂലല്ലാഹ്, യാ റസൂലല്ലാഹ്.
യാ റസൂലല്ലാഹ്, യാ റസൂലല്ലാഹ്, യാ റസൂലല്ലാഹ്.
എത്ര ആളുകൾക്കാണ് പരിഹാരമുണ്ടായത്?
എത്ര ആളുകൾക്കാണ് പരിഹാരമുണ്ടായത്?
അള്ളാഹു നമുക്ക് ആ പരിഹാരം തരട്ടെ.
അള്ളാഹു നമുക്ക് ആ പരിഹാരം തരട്ടെ.
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാഹ്, നമ്മുടെ മഹത്തായ പദ്ധതി.
നമ്മുടെ മഹത്തായ പദ്ധതി.